ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ ആകെ എഴുപത്തിയൊൻപത് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. മൂന്ന് മുന്നണികളിലായി അറുപത്തിയൊൻപതും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി പത്തുപേരുമാണ് മത്സരിക്കുന്നത്. ഒന്നാം വാർഡ് വെങ്ങാനെല്ലൂർ പടിഞ്ഞാറ്റുമുറിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രിയ മനോജ്, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശ്രീശൈലം, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സ്വപ്ന ശ്രീകുമാർ. രണ്ടാം വാർഡ് വെങ്ങാനെല്ലൂർ നോർത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഗിരീഷ് പറങ്ങോടത്ത്, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വിനോദ് പന്തലാടി, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശോഭകുമാർ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സുനിത. മൂന്നാം വാർഡ് മെതുകിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എല്ലിശ്ശേരി വിശ്വനാഥൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഉമ്മറുള്ളാട്ടിൽ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ലീന മനോജ്. നാലാം വാർഡ് വെങ്ങാനെല്ലൂർ കിഴക്കുമുറിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നിത്യ തേലക്കാട്ട്, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഗീത ഉണ്ണികൃഷ്ണൻ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ലിജിമോൾ. അഞ്ചാം വാർഡ് നാട്ടിൻചിറയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജയശ്രീ രവി, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അനുമോൾ ബിജു, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശ്രീജ ജയപ്രകാശ്. ആറാം വാർഡ് മേപ്പാടത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി M N Shanavas, U D F സ്ഥാനാർത്ഥിയായി K H Jaleel, N D A സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ഡോക്ടർ ആർ ഗോപകുമാർ, സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി അബ്ദുൾ ജാബിർ, P P Thomas, advocate C N Baburaj, Rama Sreedharan, K Vinod. ഏഴാം വാർഡ് പുലാക്കോട് വടക്കുമുറിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ബീന ഉണ്ണികൃഷ്ണൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ശുഭലക്ഷ്മി മണികണ്ഠൻ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശ്രീതു വിഷ്ണു. എട്ടാം വാർഡ് പുലാക്കോട് തെക്കുമുറിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഫാത്തിമ വഫ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നയന സത്യൻ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി രേഷ്മ രജീഷ്. ഒൻപതാം വാർഡ് അടയ്ക്കോടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി R Shahul Raj, U D F സ്ഥാനാർത്ഥിയായി T A Kesavankutty, N D A സ്ഥാനാർത്ഥിയായി ശ്രീജിത്ത്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കേശവൻ. പത്താം വാർഡ് പനങ്കുറ്റിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷാജി ആടുപാറ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി P A Achankunju, N D A സ്ഥാനാർത്ഥിയായി ദേവദാസ്.
പതിനൊന്നാം വാർഡ് കാളിയാ റോഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ബൾക്കീസ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സന്ധ്യ സാബു, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശരണ്യ ഷൈജു. പന്ത്രണ്ടാം വാർഡ് പങ്ങാരപ്പിള്ളിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി K Suresh, U D F സ്ഥാനാർത്ഥിയായി P C Manikandan, N D A സ്ഥാനാർത്ഥിയായി രാജൻ. പതിമൂന്നാം വാർഡ് പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഗോപിക പ്രദീപ്, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി mini Janardhanan, N D A സ്ഥാനാർത്ഥിയായി സന്ധ്യ കണ്ണൻ. പതിനാലാം വാർഡ് അന്തിമഹാകാളൻകാവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജാൻസി അബ്രഹാം, എൻ ഡി എ സ്ഥാനാർത്ഥിയായി അജിത വിശ്വനാഥൻ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി രാജലക്ഷ്മി ബാബു. പതിനഞ്ചാം വാർഡ് പത്തുകുടിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സൈനബ ഇക്ബാൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഫൗസിയ ഷഫീഖ്, എൻ ഡി എ സ്ഥാനാർത്ഥിയായി കെ വി സുനിത. പതിനാറാം വാർഡ് കുറുമല കിഴക്കുമുറിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി P N Ramachandran, U D F സ്ഥാനാർത്ഥിയായി സുരേഷ് ബാബു, എൻ ഡി എ സ്ഥാനാർത്ഥിയായി രഞ്ജിത്ത് അള്ളന്നൂർ. പതിനേഴാം വാർഡ് കുറുമല പടിഞ്ഞാറ്റുമുറിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അശ്വതി ഗോപൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രമണി മണികണ്ഠൻ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി അജിത പ്രബീഷ്. പതിനെട്ടാം വാർഡ് തോട്ടേക്കോടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി P S Ajayakumar, U D F സ്ഥാനാർത്ഥിയായി സുരേഷ് കുമാർ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി എ ബാലൻ. പത്തൊൻപതാം വാർഡ് തോന്നൂർക്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി രമേശ് ചന്ദ്രൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി T M Krishnan, N D A സ്ഥാനാർത്ഥിയായി ജിജി സജിത്ത്. ഇരുപതാം വാർഡ് തോന്നൂർക്കര വെസ്റ്റിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി K Nandakumar, U D F സ്ഥാനാർത്ഥിയായി K R Raghunath, N D A സ്ഥാനാർത്ഥിയായി കെ രാജഗോപാലൻ. ഇരുപത്തിയൊന്നാം വാർഡ് തോന്നൂർക്കര പാറപ്പുറത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി P V Basheer, U D F സ്ഥാനാർത്ഥിയായി T Gopalakrishnan, N D A സ്ഥാനാർത്ഥിയായി വി വി സ്വാമിനാഥൻ. ഇരുപത്തിരണ്ടാം വാർഡ് ചേലക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രിയ ബാലാജി, എൻ ഡി എ സ്ഥാനാർത്ഥിയായി K Ambika, L D F സ്ഥാനാർത്ഥിയായി രാജലക്ഷ്മി മോഹൻ. ഇരുപത്തിമൂന്നാം വാർഡ് ചേലക്കര നോർത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സുമ അയ്യപ്പൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സരിത പ്രഭാകരൻ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ആതിര വേണുഗോപാലൻ. ഇരുപത്തിനാലാം വാർഡ് വെങ്ങാനല്ലൂർ സൗത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സജി ചിറ്റിലപ്പള്ളി, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രദീപ് നമ്പ്യാത്ത്, എൻ ഡി എ സ്ഥാനാർത്ഥിയായി സജീവ് കരുൺ എന്നിവരാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. Right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.